നമസ്കാരം. എൽ.ഡി.എഫിന് 10 സീറ്റ് കിട്ടുമോ? Kabali സ്റ്റൈൽ മറുപടിയുമായി പിണറായി. എൽ.ഡി.എഫിന് 10 സീറ്റ് കിട്ടുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് Kabali സ്റ്റൈൽ മറുപടിയുമായി മുഖ്യമന്ത്രി Pinarayi Vijayan. പത്തല്ല അതുക്കുമേലെ എന്നായിരുന്നു പിണറായിയുടെ മറുപടി. കഴിഞ്ഞ ദിവസം കണ്ണൂർ പ്രസ് ക്ലബിൽ നടന്ന മീറ്റ് the പ്രസ്സിലായിരുന്നു സംഭവം. പരിപാടിക്കിടെ 10 സീറ്റ് കിട്ടുമോ എന്ന മാധ്യമപ്രവർത്തകർ ചോദിച്ചു. പത്തോ അതുക്കുമേലെയെന്ന ഉടൻ വന്നു ഉത്തരം. ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ സാഹോദര്യത്തോടെ കഴിയുന്ന നവോത്ഥാന Kerala ത്തിന്റെ നിലനിൽപ്പിനായാണ് Kerala ത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുകയെന്നും മതനിരപേക്ഷ സർക്കാർ നിലവിൽ വരേണ്ടത് ആവശ്യമാണെന്ന് ജനങ്ങൾക്ക് അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി പ്രലോഭിപ്പിച്ചാൽ കൂടെ പോകാത്തവരെ വേണം ജയിപ്പിക്കാനെന്ന് മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തു. എന്തൊക്കെ കോപ്രായങ്ങൾ കാണിച്ചാലും ബിജെപി ജയിക്കില്ല എന്നും നിലവിൽ Kerala സർക്കാരിനൊപ്പമാണ് ജനങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Kerala ത്തിൽ ഇടതുപക്ഷം മുന്നേറുന്നു എന്നുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് Kerala തിരഞ്ഞെടുപ്പിലേക്ക് കടന്നപ്പോൾ മനസ്സിലാവാൻ സാധിച്ചിട്ടുള്ളത്. കൊട്ടിക്കലാശത്തിൽ Kerala മെങ്ങും ഇടതു തരംഗം ആഞ്ഞുവീശുന്ന തരത്തിലുള്ള പ്രകടനമായിരുന്നു ഇടതുപക്ഷം ഓരോ ജില്ലയിലും കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ആദ്യകാലത്തുണ്ടായിരുന്ന സർവേകളെല്ലാം അപ്രസക്തമായി എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമപ്രവർത്തകരും ഒന്നടങ്കം വിലയിരുത്തുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും അവസാനം വന്ന സർവേ ഇടതുപക്ഷത്തിന് 10 മുതൽ 16ഓളം സീറ്റുകൾ പ്രഖ്യാപിക്കുന്നു എന്നുള്ളതും വലിയൊരു വസ്തുത തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് Kerala ത്തിലെ മുഖ്യമന്ത്രിയോട് ഇടതുപക്ഷത്തിന് 10 സീറ്റ് കിട്ടുമോ എന്ന് ചോദിച്ചത്. എന്നാൽ 10 സീറ്റല്ല അതുക്കും പോലെ കിട്ടുമെന്നുള്ള പിണറായിയുടെ പ്രഖ്യാപനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. News desk, national news.
ത തെയ് തെയ്യും ത ത തം കിട്ടത്തക്ക തെയ് തെയ് തത്തേ അതത്ത കിട്ടതം ദിത്ത അതത്ത കിട്ടതേ തത്തേ തത്തേ അതത്ത കിട്ടതം ദിത്ത തകത കിട്ടത്തെ തത്തേ തത്തേ കിടതക തരി കിടതക തം ദിത്ത കിടതക തൈ അതത്ത കിടതക തം ദിത്ത തക തരി കിടതക തൈ തത്തേ തക തരി കിടതക തം ദിത്ത തരി കിടതക തൈ തത്തേ തരി കിടതക തം ദിത്ത ദത്തം തരികിടതം തരികിടതം തരികിടതം.
പല നാടിൻ പല വിഭവം നമ്മുടെ വില്ലേജിലും. ഒറിക്സ് വില്ലേജ്. സ്വാദും വിനോദവും ഒരുപോലെ അനുഭവിച്ചറിയാൻ വരൂ. Orix Village, highway junction, South Kanhangad.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.